സംസ്ഥാന സർക്കാരും പൊതുജനങ്ങളും തമ്മിലുള്ള വിനിമയങ്ങൾ കൂടുതൽ സുതാര്യവും ജനകീയവുമാക്കുന്നതിനുള്ള പുതിയ ഇടപെടലായ CM with me അഥവാ മുഖ്യമന്ത്രി എന്നോടൊപ്പം പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ജനാധിപത്യ വ്യവസ്ഥയിൽ ഭരണ സംവിധാനത്തിന്റെ പരമമായ ഉത്തരവാദിത്വം ജനങ്ങളോടാണ് എന്ന തത്വത്തെ കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്നതിനായുള്ള ഒരു സിറ്റിസൺ കണക്ട് സെന്ററാണ് ഈ പദ്ധതി. ജനങ്ങളുടെ പ്രശ്നങ്ങൾക്കുമേൽ സമയബന്ധിതമായി നടപടിയെടുക്കുന്ന, എടുത്ത നടപടിക്ക് നിശ്ചിത സമയത്തിനുള്ളിൽ ജനങ്ങളെ അറിയിക്കുന്ന ഇത്തരമൊരു സംവിധാനം രാജ്യത്ത് തന്നെ ആദ്യമാണ്.
സംസ്ഥാന സർക്കാരും പൊതുജനങ്ങളും തമ്മിലുള്ള വിനിമയങ്ങൾ കൂടുതൽ സുതാര്യവും ജനകീയവുമാക്കുന്നതിന് CM with me അഥവാ മുഖ്യമന്ത്രി എന്നോടൊപ്പം പദ്ധതിക്ക് തുടക്കമായി. ജനങ്ങളോടുള്ള ഉത്തരവാദിത്തത്തിൽ കവിഞ്ഞ് സർക്കാരിന് ഒന്നുമില്ലെന്ന് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി pinarayivijayan പറഞ്ഞു. ഒരു കാര്യം അല്ലെങ്കിൽ പരാതി അറിയിച്ചാൽ അത് റെക്കോർഡ് ചെയ്യപ്പെടുന്നതിനോടൊപ്പം 48 മണിക്കൂറിനുള്ളിൽ തിരിച്ചു വിളിച്ചിരിക്കും. സ്വീകരിക്കാൻ കഴിയുന്ന നടപടികളും അറിയിക്കും. നടപടി സ്വീകരിക്കാൻ കഴിയാത്തവയാണെങ്കിൽ അത് അറിയിക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ജനങ്ങളുടെ പ്രശ്നങ്ങൾക്കുമേൽ സമയബന്ധിതമായി നടപടിയെടുക്കുന്ന, എടുത്ത നടപടി നിശ്ചിത സമയത്തിനുള്ളിൽ ജനങ്ങളെ അറിയിക്കുന്ന ഇത്തരമൊരു സംവിധാനം രാജ്യത്ത് തന്നെ ആദ്യമാണെന്ന് മുഖ്യമന്ത്രി ഫേസ്ബുക്ക് പേജിൽ കുറിച്ചു. 1800 425 6789 എന്ന ടോൾ ഫ്രീ നമ്പറിലൂടെ മുഖ്യമന്ത്രിയുമായി പൊതുജനങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാൻ അവസരമൊരുക്കുന്നതാണ് CM with me പരിപാടി. തിരുവനന്തപുരം വെള്ളിയമ്പലത്ത് പഴയ എയർ ഇന്ത്യ ഓഫീസ് ഏറ്റെടുത്ത സ്ഥലത്താണ് സെന്റർ പ്രവർത്തിക്കുന്നത്. ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിനാണ് നടത്തിപ്പ് ചുമതല. കിഫ്ബിയാണ് അടിസ്ഥാന സാങ്കേതിക സൗകര്യങ്ങൾ ഒരുക്കുന്നത്. ഓരോ പൗരന്റെയും ജീവിതക്ഷേമം ഉറപ്പാക്കിക്കൊണ്ടുവേണം പൊതുവായ വികസനം എന്ന LDF സർക്കാരിന്റെ ജനകീയ സമീപനത്തിന്റെ ദൃഷ്ടാന്തമാണ് CM with me. കേരളത്തിന്റെ ഭാവി രൂപപ്പെടുത്തുന്നതിലെ സജീവ പങ്കാളികളായി ജനങ്ങളെ മാറ്റിത്തീർക്കുന്ന പങ്കാളിത്ത വികസന മാതൃകയുടെ ഉന്നത രൂപം കൂടിയാണ് ഈ ഇടപെടൽ. kfile news ഡെസ്കിൽ നിന്നും അജയ് ദാസ്.